വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ തിരുവചനങ്ങൾ. ഇന്നത്തെ വചനത്തിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ പരിശ്രമിക്കാം. നീതിമാനായ ജോസഫ് മറിയത്തെ അപമാനിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യക്ഷത്തിൽ ഏറ്റവും വലിയ ചതിയുടെയും അതിനുള്ള തെളിവിൻ്റെയും മുൻപിൽ നിൽക്കുമ്പോഴാണ് ഇതെന്ന് ഓർക്കണം. നമ്മുടെ സ്വന്തപ്പെട്ടവർ നമ്മെ ചതിച്ചെന്നിരിക്കാം, നമ്മെ തള്ളിപ്പറഞ്ഞിരിക്കാം, അതിൻ്റെയൊക്കെ തെളിവുകളും ചിലപ്പോൾ നമുക്ക് ലഭിച്ചെന്നിരിക്കാം. അത്തരം സാഹചര്യങ്ങളിലും അവരെ അപമാനിതരാക്കാതിരിക്കുന്നതിലൂടെയാണ് നാം നീതിമാരാകുക. അതിലൂടെയാണ് ദൈവിക പ്രവർത്തനത്തിലുള്ള ഇടം നാം അനുവദിച്ചു കൊടുക്കുന്നത്. രണ്ടാമതായിട്ട്, മറിയത്തെ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവദൂതൻ ജോസഫിന് പ്രത്യക്ഷപ്പെടുന്നത്. നിന്റെ തീരുമാനങ്ങളും അവയുടെ നടപ്പിലാക്കലുകളും ധൃതിയിലാകാതിരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മറ്റുള്ളവരെ ദോഷകരമായി ബാധിക്കുന്ന തീരുമാനങ്ങൾ. അവയെക്കുറിച്ച് പല പ്രാവശ്യം ആലോചിച്ച ശേഷമേ നാം അവ നടപ്പിലാക്കാവൂ. അതിനുള്ള ദൈവിക പ്രവർത്തനത്തിനുള്ള സമയവും സാധ്യതയും അനുവദിച്ചു കൊടുക്കുന്നതാണ് നാം ചെയ്യുക. ദൈവത്തിന് പ്രവർത്തിക്കുവാനുള്ള ഇടം അനുവദിക്കുമ്പോഴാണ് നമ്മുടെ തീരുമാനങ്ങളിലും ജീവിതത്തിലും ദൈവിക സ്പർശനമുണ്ടാവുക. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.